U A ഇയിലെത്തിയിട്ടുള്ള ആദ്യത്തെ ഓണാട്ടോ ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത ഫ്ലാറ്റിലെ ജിബി ചേച്ചിയുടെ ഫാമിലി ആയിട്ടായിരുന്നു ഇപ്രാവശ്യത്തെ ഓണാഘോഷം. ഇത് ജിബി ചേച്ചിയുടെ മോളാണ് മുത്ത്. ഞാനും മുത്ത് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അത്തമൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ എൻ്റെ സദ്യ പരിപാടികളൊന്നും കഴിയാത്തതുകൊണ്ട് ഏട്ടനും അത്തയുടെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ അടുക്കള കയറി കേട്ടോ. പൂക്കളൊക്കെ കുറവായതുകൊണ്ട് അവരെങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ പൂക്കളം കംപ്ലീറ്റ് ആക്കി. ട്രിവാൻഡ്രം ടൈപ്പ് സദ്യയായിട്ടോ ഞാൻ ഒരുക്കിയത്. ജിബി ചേച്ചിക്ക് എറണാകുളം ആയതുകൊണ്ട് ട്രിവാൻഡ്രം സദ്യ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഓണക്കോടിയൊക്കെ കൊടുത്ത് എല്ലാവരും റെഡിയായിട്ട് ഏട്ടനും ഞാനും പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ വിളമ്പുന്ന ഫോട്ടോസും ആ വീഡിയോസും മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിക്കുന്ന ഫോട്ടോസൊന്നും വീഡിയോസൊന്നും എടുക്കാനേ പറ്റിയില്ല, കഴിക്കുന്നതിൻ്റെ തിരക്കായതുകൊണ്ട്. പിന്നെ ട്രിവാൻഡ്രംകാർക്ക് ബോളില്ലാതെ എന്താ ആഘോഷം, പക്ഷേ ഇവിടെ ബോളി നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആ സാരിയൊക്കെ ഒന്ന് മാറിയപ്പോൾ തന്നെ പകുതി ആശ്വാസം കേട്ടോ. ഇവിടുത്തെ ചൂടിന് സാരിയൊക്കെ ഉടുത്തോണ്ടിരിക്കാൻ ഒട്ടും പറ്റില്ല. പിന്നെ എല്ലാ വീട്ടമ്മമാരെ പോലെ ഒതുക്കലായി, പാത്രം കഴുകലായി. അതിനുശേഷം പായസം കുടിച്ചതിൻ്റെ ഒരു ഇതിന് നമ്മൾ ചെറുതായിട്ടൊന്ന് മയങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ മക്കളെല്ലാം അത്തപ്പൂക്കളമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷം.